കാനഡ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് നടത്തിയ യൂറോപ്യൻസിന്റെ അധിനിവേശത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ താഴെ ഒരുപാട് പേര് ഇന്ത്യയിലെ ആര്യന്മാരുടെ അധിനിവേശത്തെ പോലെയല്ലേ, അല്ലെങ്കിൽ ദ്രാവിഡന്മാരെ ഓടിച്ചിട്ട് ഇന്ത്യയിൽ ആര്യന്മാർ നടത്തിയ അധിനിവേശം നിങ്ങൾക്ക് അറിയില്ലേ, ഇങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ടല്ലോ. ഇന്ത്യയിലേക്ക് അധിനിവേശം നടത്തി എത്തിയവരാണോ ആര്യന്മാര് എന്നതാണ് പ്രധാനമായും ചോദ്യം. ഈ ഒരു ചോദ്യത്തിലേക്കും അതിന്റെ ഉത്തരത്തിലേക്കുമൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ചരിത്രം എന്ന് പറയുന്നത് ഓരോ കാലത്തും ഓരോരുത്തരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് എഴുതപ്പെട്ടവയോ മാറ്റി എഴുതിയവയോ തിരുത്തപ്പെട്ടവയോ ഒക്കെയാണ്. ഈ പറയുന്ന പലരും എഴുതിയതും എഴുതി വച്ചതും കണ്ടെത്തിയെന്ന് പറയുന്നതുമായ ചരിത്രം കാലാകാലങ്ങളായിട്ട് നമ്മളിങ്ങനെ പഠിച്ചു പോകുന്നു. ഇതെല്ലാം സത്യമാണോ എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ യാതൊരു മാർഗവുമില്ല. ഒന്നാമത്തെ കാര്യം, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് വസ്തുതകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്ക് മുമ്പും നമുക്കറിയാം ഒരുപാട് വൈദേശിക ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തും നമ്മുടെ ചരിത്രവും പാരമ്പര്യവും അറിവുകളുമൊക്കെ മോഷ്ടിക്കപ്പെടുകയും നശിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടും ഇതൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ആര്യന്മാരുടെ കടന്നുവരവും അധിനിവേശവും എന്നൊക്കെ പറയുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തർക്കങ്ങളുണ്ട്. ആര്യന്മാര് എവിടെയാണ് ശരിക്കും ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിലുമുണ്ട്. ഇൻഡോ ഇറാനിയൻ ഭാഷക്കാരാണ് ആര്യന്മാരെന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത കുറവുണ്ട്. അത് ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആര്യന്മാരുടെ അധിനിവേശം എന്ന് നമ്മളിപ്പോൾ പഠിക്കുന്ന ചരിത്രത്തിലേക്ക് തന്നെ വന്നാൽ നമുക്കറിയാവുന്ന ഇതെല്ലാം പറയുന്ന ചരിത്രം അനുസരിച്ചാണെങ്കിൽ പോലും കുറെ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയത് ദ്രാവിഡന്മാരല്ല, നീഗ്രോയിഡുകളാണെന്നാണ് ചരിത്രം പറയുന്നത്. ഇതൊന്നും ഉറപ്പില്ല കേട്ടോ. ഞാനിത് ഇപ്പൊ ആരൊക്കെ ഇനിയിപ്പോ ഇത് ഉറപ്പിച്ചു എന്ന് പറഞ്ഞാലും ഇതൊന്നും നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റില്ല. തൽക്കാലം എല്ലാവരും പറഞ്ഞു പോകുന്നത് പോലെ വിശ്വസിക്കാമെന്ന് വീണ്ടും പറയട്ടെ. ഈ ഇന്ത്യയിൽ ആദ്യമായിട്ട് വാസമുറപ്പിച്ചത് ഈ നീഗ്രോയിഡുകളാണെന്നും ഇവര് ആഫ്രിക്കയിൽ നിന്ന് എത്തിയതാണെന്നുമാണ് കരുതപ്പെടുന്നത്. ആഫ്രിക്കയിലുള്ളവരുമായിട്ട് ഇവർക്ക് രൂപസാദൃശ്യമുണ്ട്. ഈ വംശത്തിലെ വളരെ കുറച്ച് ആളുകളെ ഇപ്പോൾ ഈ ഭൂഖണ്ഡത്തിലുള്ളൂ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലൊക്കെ കാണപ്പെടുന്നത് ഈ വംശത്തിൽപ്പെട്ടവരാണെന്ന് കരുതപ്പെടുന്നു. ഇനി ഇവർക്ക് ശേഷം ഇന്ത്യയിലേക്ക് വന്നത് ഓസ്ട്രലോയിഡ് എന്ന് പറയുന്ന വിഭാഗമാണ്. അത് ഓസ്ട്രേലിയയിലെ തദ്ദേശ വംശജരുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു ജനവംശമാണ്. സാംസ്കാരികമായ അവരോളം തന്നെ പുരോഗതി പ്രാപിച്ചുള്ളൂ. മധ്യ ഇന്ത്യയിലെ ഗിരിവംശജർ ഈ വർഗത്തിലാണ് പെടുന്നത്. ശ്രീലങ്കയിലുള്ള വെധാക്കളും ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് കരുതപ്പെടുന്നു. ഇനി നമുക്ക് ദ്രാവിഡരുടെ കാര്യത്തിലേക്ക് വരാം. ദ്രാവിഡര് നമ്മുടെ ഭൂമിയിൽ, അതായത് ഇന്ത്യക്കകത്ത് താനെ ജനിച്ചവരൊന്നുമല്ല. ഇപ്പൊ ദ്രാവിഡരെന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളാരും ഇവിടെ താനെ ജനിച്ചവരല്ല, ഒരിക്കലും അങ്ങനെ ആരും കരുതരുത്. നമ്മളിവിടെ അങ്ങ് ജനിച്ചു, ആര്യന്മാർ വന്ന് നമ്മളെ ഓടിച്ചു എന്നൊക്കെയാണ് പലരുടെയും വിചാരം. BC 3500-ന് മുൻപ് ദ്രാവിഡര് ഏഷ്യ മൈനറിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നു. അവരും ഇവിടേക്ക് കടന്നു വന്നവരാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ദ്രാവിഡരെന്ന് പറയുന്ന ഈ മനുഷ്യ വിഭാഗവും മറ്റൊരിടത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്നവരാണ്. അങ്ങനെ ഒരിടത്ത് സ്ഥിരതാമസമാക്കിയുള്ള ഒരു വികസിതമായ ജീവിത രീതി ഇന്ത്യയിൽ ആദ്യമായി എത്തിച്ചത് ദ്രാവിഡരാണെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയാണ് ചരിത്രത്തിൽ ഇതുവരെയുള്ള കണ്ടെത്തിയിട്ടുള്ള ഡേറ്റകൾ അനുസരിച്ച് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ഡാറ്റകളാണ്, അല്ലാതെ നമ്മളാരും സ്വന്തം അഭിപ്രായത്തിൽ പറയുന്നതല്ല. അപ്പൊ സിന്ധു നദിയുടെ ഫലഭൂയിഷ്ടമായ തടത്തിൽ ആദ്യം വാസമുറപ്പിക്കുന്നത് ഈ ദ്രാവിഡരാണെന്നും കരുതപ്പെടുന്നു. മോഹൻജദാരോ പോലെയുള്ള സമ്പൽ സമൃദ്ധമായ നഗരങ്ങളും ഇവർ സ്ഥാപിച്ചു. പക്ഷേ ഇത് പറയുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ചരിത്രം പറയുന്ന പലരും ബോധപൂർവം മറച്ചു വയ്ക്കുന്ന ഒരു സത്യം. ദ്രാവിഡർ ഇവിടേക്ക് വരുമ്പോൾ ഒഴിഞ്ഞു കിടന്ന ഒരു സ്ഥലമായിരുന്നില്ല നമ്മുടെ ഭാരതം. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പറയുമ്പോൾ, അതായത് ഈ ചരിത്രം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുന്നു, ആരൊക്കെയോ കണ്ടുപിടിച്ച് എഴുതി വെച്ചിരിക്കുന്ന ചരിത്രമാണ്. ഇതൊക്കെയാണോ സത്യമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ദ്രാവിഡർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ ആദ്യകാല ഗിരിവർഗ ജനങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. അവരെ എന്താണ് ദ്രാവിഡർ ചെയ്തത്? അവരെ ആക്രമിച്ചു. dravida വിഭാഗം അവരെ ആക്രമിച്ചു. ബാക്കിയുള്ളവരെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മധ്യ ഇന്ത്യയിലേക്ക് ഓടിച്ചു. മധ്യ ഇന്ത്യയിലെ വനമേഖലയിലേക്ക് തുരത്തി ഓടിച്ചു. തൽഫലമായിട്ട് ജീവിതം കൂടുതൽ ദുഷ്കരമായ ഈ മേഖലയിലെത്തിയ ആ മനുഷ്യർ, ഗിരിവർഗ വിഭാഗ മനുഷ്യർ, ഭക്ഷണം ശേഖരിച്ചും അതുപോലെ അവികസിതമായ ജീവിതം നയിച്ചു പോകുന്നുമൊക്കെയാണ് തുടർന്നത്. കാരണം ഫലഭൂയിഷ്ടമായ പ്രദേശമായിരുന്നു ഈ പറയുന്ന ഈ ഗിരിവർഗ വിഭാഗങ്ങൾ ആദ്യം വാസമുറപ്പിച്ചിരുന്ന സിന്ധു നദീതട ഭാഗങ്ങളടക്കം. അവിടെ നിന്ന് ദ്രാവിഡർ അവരെ എന്ത് ചെയ്തു? മധ്യ ഇന്ത്യയിലേക്ക് തുരത്തുന്നു. അവിടെ ഈ പറയുന്ന ഗിരിവർഗ വിഭാഗം എങ്ങനെയാണ് വേട്ടയാടി മറ്റുമൊക്കെ ജീവിച്ചു വരികയാണ്. അപ്പൊ ദ്രാവിഡർ ഇവിടെ അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് എത്തിയതെന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. അങ്ങനെ ആര്യന്മാര് ഇന്ത്യയിലേക്ക് എത്തുന്ന സമയത്ത് ഈ സിന്ധു നദീതട ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന ദ്രാവിഡരെ അവിടെ നിന്ന് ഓടിച്ചുവെന്നും, അതല്ല അവിടെ സിന്ധു നദിയിലെ വൻ വെള്ളപ്പൊക്കം കാരണം ദ്രാവിഡർക്ക് ജീവിക്കാൻ കഴിയാതെ അവർ മറ്റൊരിടത്തിലേക്ക് പലായനം ചെയ്തു എന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇനി ആര്യന്മാർ ഓടിച്ചു എന്നത് തന്നെയാണ് അഭിപ്രായമെങ്കിൽ കൂടി അവരോടിച്ചപ്പോൾ ഇവർ നേരെ എവിടെ വരുന്നു? ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഭാഗങ്ങളിലേക്ക് എത്തുന്നു. അതായത് നമ്മുടെ ഈ പ്രധാനമായിട്ടും നമ്മുടെ ഈ ദക്ഷിണ മധ്യ ഇന്ത്യ എന്ന് പറയുന്ന ഒരു റീജിയനാണ് മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഇങ്ങനെയുള്ള നമ്മുടെ കേരളം അടങ്ങുന്ന ഈ ഭാഗങ്ങളിലേക്ക് ദ്രാവിഡരെത്തുകയും ഇവിടെ അവരുടെ സ്ഥിരവാസം ഉണ്ടാവുകയുമാണ് സംഭവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് രാജ്യത്ത് ഏകദേശം 20% മനുഷ്യർ ദ്രാവിഡരാണ്. അപ്പോൾ നമ്മൾ ഈ കാനഡയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ എന്താണ് കണ്ടത്? കൂട്ടക്കൊലകളാണ് കണ്ടത്. അവിടേക്ക് എത്തിയ യൂറോപ്യന്മാർ എന്ത് ചെയ്തു? അവിടെയുള്ള വിഭാഗങ്ങളെ കൊന്നൊടുക്കി വംശഹത്യ നടത്തിയിട്ടാണ് ആധിപത്യം സ്ഥാപിച്ചത്. ഇന്ന് കാനഡയിൽ അവിടെയുള്ള പ്രാദേശിക വിഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ കാണാൻ പറ്റില്ല. കാരണം കൊന്നൊടുക്കി കളഞ്ഞു. അങ്ങനെ ക്രൂരമായ കൊലപാതകങ്ങളാണ് നടത്തിയത്. എന്നാൽ ഈ പറയുന്ന ഇന്ത്യയിലേക്ക് എത്തിയ ദ്രാവിഡന്മാര് അത്തരം ഒരു കൊലപാതകം നടത്തിയതായിട്ട് നമുക്കറിയില്ല. ഗിരിവർഗ ജനങ്ങളെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്രങ്ങളെ പോലെ പോരടിച്ചിരുന്ന ഒരു കാലമാണ്. നമ്മൾ ഇന്നത്തെ ഈ സ്റ്റാറ്റസിൽ നിന്നുകൊണ്ട്, ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ ചിന്തിക്കരുത്.
കണ്ണി കണ്ട തമ്മിൽ വെട്ടിക്കൊല്ലുന്ന മനുഷ്യരാണ്. മൃഗതുല്യ ജീവിതമാണ് അന്ന് മനുഷ്യൻ നയിച്ചിരുന്നത്. ഗോത്രവൈരത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചാൽ, ആ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. ഇന്നത്തെ നമ്മുടെ സിക്കിം അല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇന്നും ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ലേ? കുക്കികളും മേദികളും എന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ഇതാണ് അവസ്ഥയെങ്കിൽ യാതൊരു അറിവുമില്ലാത്ത പുരാതന കാലത്ത് അവരെങ്ങനെയായിരുന്നിരിക്കാമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കണ്ണി കണ്ടാൽ വെട്ടിക്കൊല്ലുന്ന സ്ഥിതിയാണ്. അപ്പൊ അത്തരമൊരു കാലത്ത് ദ്രാവിഡരുടെ അധിനിവേശം ഉണ്ടായപ്പോഴും സ്വാഭാവികമായിട്ട് ഗിരിവർഗ ജനങ്ങളെ എന്ത് ചെയ്തേക്കാം, കൊന്നിരിക്കാം, കുറെ പേരെ ഓടിച്ചിരിക്കാം. എന്തായാലും വംശഹത്യയൊന്നും നടത്തിയിട്ടുണ്ട് എന്നതിന് ഒരു തെളിവുമില്ല. അപ്പോൾ ഗിരിവർഗ ജനങ്ങൾ വീണ്ടും ഭാരതത്തിൽ ജീവിച്ചിരുന്നു. ഇനി ആര്യന്മാര് വന്നു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ദ്രാവിഡരെ വംശഹത്യ നടത്തി എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. മാത്രമല്ല, സിന്ധു നദീതടത്തിൽ ഈ പറയുന്ന വെള്ളപ്പൊക്കത്തിന്റെ കാരണമായിട്ട് അവിടുത്തെ സംസ്കാരം നശിച്ചു പോയി എന്നുള്ള വാദവും വളരെ ശക്തവുമാണ്. അപ്പൊ ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ഈ അധിനിവേശക്കാരായിട്ടല്ല, അവരിവിടേക്ക് കുടിയേറ്റക്കാരായിട്ടാണ് വന്നത് എന്നും ചരിത്രകാരന്മാരിൽ ചിലർ പറയുന്നു. ദ്രാവിഡന്മാർ ഇവിടേക്ക് വന്നതും കുടിയേറ്റക്കാരായിട്ടാണ്. എല്ലാ ജനവിഭാഗങ്ങളേക്കും ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്ന നീഗ്രോയിഡുകൾ, ഓസ്ട്രലോയിഡുകൾ, ദ്രാവിഡര്, ആര്യന്മാര്, ഇവരെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് വന്നത് കുടിയേറ്റക്കാരായിട്ടാണ്. ഇപ്പൊ മംഗോളിയൻ എന്ന് പറയുന്ന വിഭാഗം നമ്മുടെ നോർത്ത് ഈസ്റ്റിലുണ്ട്. അവർ നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ കാണപ്പെടുന്ന മെജോറിറ്റി മംഗോളിയൻ വംശത്തിൽപ്പെട്ടവരാണ്. അപ്പൊ ഈ കുടിയേറ്റത്തിന്റെ ഭാഗമായിട്ട് ഒന്നോ രണ്ടോ നൂറോ വർഷം മുമ്പുള്ള കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, 2000 3000 4000 5000 6000 വർഷങ്ങൾക്ക് മുമ്പുള്ള, 10,000 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഈ കുടിയേറ്റം ഉണ്ടാവുന്നത് അവസാനിക്കുന്നത് ആര്യന്മാരോട് കൂടിയാണ്. അത് എത്രയാണ്? 15,000 വർഷം മുമ്പത്തെ കാര്യമാണ്. എന്നാൽ നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞ കാനഡയുടെയും ഓസ്ട്രേലിയയുടെയും അമേരിക്കയുടെയും ചരിത്രത്തിന് 600-ഉം 700-ഉം വർഷമേ ഉള്ളൂ. കാരണം ഈ ക്രിസ്തുവിന് ശേഷം 14-ാം നൂറ്റാണ്ടിലും 13-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലുമൊക്കെയാണ് ഇവർ ലോകത്ത് മുഴുവൻ ഓടി നടന്ന് അധിനിവേശം നടത്തിയത്. അത് കുടിയേറ്റമല്ല, അധിനിവേശമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കിയിട്ടാണ് അവർ ഈ അധിനിവേശം നടത്തിയതും ആധിപത്യം സ്ഥാപിച്ചതും. നോക്കൂ, നമ്മുടെ ഭൂമിയിൽ ആർക്കും സ്വന്തമായിട്ടൊരു സ്ഥലമില്ല. നമ്മളിന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വീട് വെച്ച് താമസിക്കുന്ന സ്ഥലത്തൂടെയാണ്, ചിലപ്പോൾ നമ്മുടെ അടുക്കള ഇരിക്കുന്ന സ്ഥലത്തൂടെ ആയിരിക്കും പണ്ട് ദിനോസറുകൾ നടന്നു പോയിരുന്നത്, അല്ലെങ്കിൽ പ്രാചീന ജീവികൾ നടന്നു പോയിരുന്നത്, ജീവിച്ചിരുന്നത്. അപ്പോൾ ഭൂമിക്ക് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. നമ്മുടേതല്ല ഭൂമി, നമ്മൾ താമസിക്കുന്നതും നമ്മുടേതല്ല. നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എത്രയോ ജീവജാലങ്ങൾ ജീവിച്ചിരുന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഈ കുടിയേറ്റവും അധിനിവേശവും രണ്ടും രണ്ടാണ്. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ മറ്റൊരിടത്തിലേക്ക് കുടിയേറുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ഇന്നിപ്പോ ഇന്ത്യയിൽ നിന്ന് മെച്ചപ്പെട്ട ജീവിതത്തിനായിട്ട് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നില്ലേ, അതുപോലെ. അപ്പോ ഈ ആര്യന്മാരും ദ്രാവിഡന്മാരും ഇന്ത്യയിലേക്ക് കുടിയേറിയതുപോലെ അല്ല കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും അല്ലെങ്കിൽ അമേരിക്കയിലേക്കും യൂറോപ്യൻസ് കുടിയേറിയത്. അവർ ഇന്ത്യയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയത് എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനകത്ത് വ്യത്യാസമുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുക. പിന്നെ ആര്യന്മാരെ കുറിച്ചുള്ളതും ദ്രാവിഡന്മാരെ കുറിച്ചുള്ളതുമായ ചരിത്രത്തിൽ ഇപ്പോഴും നമുക്ക് കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് സംശയങ്ങളുണ്ട്. ഇത് വ്യക്തത വരാത്തൊരു ചരിത്രമാണ്. ഇപ്പോഴും ആര്യന്മാരുടെ വംശം എവിടെയാണ് ഉത്ഭവിച്ചത് എന്നതിനടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപാട് തർക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ചരിത്രമല്ല. ഒരുപാട് അവ്യക്തതകളുണ്ട്. മാത്രമല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. പക്ഷെ അതേ സമയത്ത് ഈ പറയുന്ന കാനഡയുടെയും ഓസ്ട്രേലിയയുടെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ചരിത്രത്തിന് അത്രയൊന്നും പഴക്കമില്ല മക്കളെ. അപ്പൊ അതുകൊണ്ട് ഇത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടിനെയും കൊണ്ടൊന്നും ഒരു തൊഴുത്തി കെട്ടരുത്. അപ്പോ ആര്യന്മാരിവിടെ വന്നിട്ട് കൂട്ടക്കൊല നടത്തിയെങ്കിൽ ഇന്ന് നമ്മളൊന്നും ഉണ്ടാവില്ല, ദ്രാവിഡന്മാരിവിടെ ഉണ്ടാവില്ലല്ലോ. മറിച്ച് ഇന്ന് നിങ്ങൾക്ക് കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും അവിടെയുള്ള പ്രാദേശിക വിഭാഗങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. കാരണം കൊന്ന് തള്ളിയിട്ടാണ് അവരവിടെ ആധിപത്യം സ്ഥാപിച്ചത്. ഈ വ്യത്യാസം അറിഞ്ഞിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.